Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്ന മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. കോട്ടന്റെ ഹക്കോബയിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന കളക്ഷൻ ആണ്. നമ്മൾ ഇത് നാല് പ്രാവശ്യം ഈ ഒരു കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നാല് കളർചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടു ദിവസം മുൻപുള്ള വീഡിയോയ്ക്കകത്ത് ഒരു കോട്ടൺ ഹക്കോബയിൽ ഒരു വെറൈറ്റി പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നായിരുന്നു. അതിനും ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. നമ്മളത് വീണ്ടും മൂന്ന് കളർചാർട്ടിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. മാക്സിമം ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കിട്ടാത്തവർ ഈ പ്രാവശ്യം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കിക്കൊള്ളുക. അപ്പോൾ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് കടക്കാം. ഫസ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ വാച്ച് ചെയ്യുന്നവർ ഈ ഒരു പാറ്റേൺ വേറെ പ്രിന്റിൽ കണ്ടു കാണും. അപ്പോൾ പുതിയ നാല് പ്രിന്റിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നാലും നല്ല സൂപ്പർബ് ആയിട്ടുള്ള പ്രിന്റുകളിലാണ് കൊണ്ടുവന്നേക്കുന്നത്. റൗണ്ട് നെക്കിൽ ഇവിടെ ഒരു വി പോലെ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചരയ്ക്ക് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിൽ വരുന്ന പ്രിന്റ് ഇങ്ങനെ വരും. ഇതിനകത്ത് ഗ്രീന്, ബ്ലൂ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു ഓറഞ്ച്, യെല്ലോ, അങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും സൂപ്പർബ് ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടും. അത്രയ്ക്കും ഒരുപാട് നല്ല റിവ്യൂ കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആണ് കോട്ടൺ ഹക്കോബയിലെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന കളക്ഷൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻ അതാണ്. നമ്മൾ അഞ്ചാമത്തെ വട്ടവും ഈ ഒരു കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്യുന്ന ഈ അവസരം മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്തോളുക. ഇങ്ങനെ വരുവേ, സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ത്രെഡ് വർക്ക് പോലാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ ഫ്രണ്ടിലും വരുന്നുണ്ട്, ബാക്കിലും ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എക്സ്ട്രാ ചാർജസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇൻസൈഡ് കേരളയും ഔട്ട്സൈഡ് കേരളയും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. നാല് കളറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാലും നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളർചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ വരുന്ന പ്രിന്റ് കുർത്തി മൊത്തത്തിൽ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് വൈറ്റ് കളറിൽ സ്വീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അത് ക്യാമറയിൽ കാണണമെന്നില്ല, നമ്മുടെ കയ്യിൽ കുർത്തി കിട്ടുമ്പം കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിന്റെ എന്താന്നുള്ളത്.
കയ്യിൽ കളക്ഷൻ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ ഇത്രയും പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് അത്രയ്ക്ക് നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. മിസ്സാകാതെ തന്നെ പർച്ചേസ് ചെയ്യുക. രണ്ടാമത്തെ കളർ വരുന്ന ഇതാണ്. സെയിം ഫീച്ചേഴ്സ് ആണ് എല്ലാം വരുന്നത്. അതിൽ വരുന്ന പ്രിന്റ് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ത്രെഡ് വർക്ക് പോലൊരു ഡിസൈൻ ആണ്. ഫ്രണ്ടിലും ആ ഒരു പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, കണ്ടല്ലോ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കളക്ഷൻ ഒന്ന് വെയർ ചെയ്ത് കാണാവേ. അത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ വരുന്നത് ഇതിലെ പ്രിന്റ് വരുന്ന ഇതാണ്. ഇങ്ങനെ വരുവേ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു ബി പോലെ ചെറിയ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ചരയ്ക്ക് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ത്രെഡ് വർക്ക് പോലൊരു ഡിസൈൻ ആണ്. ഫ്രണ്ടിലും വരുന്നുണ്ട് ആ ഒരു പാറ്റേൺ, ബാക്കിലും വരുന്നുണ്ട്. നല്ല നാലും നല്ല സൂപ്പർബ് ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നേക്കുന്നത്. ഒന്ന് കിട്ടിയില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അടുത്ത കളർ ചൂസ് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. അത്രയ്ക്കും അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. മൂന്നാമത്തെ കളർ വരുന്ന ഇതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയാണ് ഇതിൽ വരുന്ന പ്രിന്റ് കാണാനായിട്ട്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു ബി പോലെ ചെറുതായിട്ടൊരു കട്ട് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് പോലൊരു പാറ്റേൺ ആണ് വരുന്നത്. ഫ്രണ്ടിലും വരുന്നുണ്ട് ആ ഒരു ഡിസൈൻ, അതേപോലെ തന്നെ ബാക്കിലും വരുന്നുണ്ട്. നാലും നല്ല സൂപ്പർബ് ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നേക്കുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു മോഡലിലാണ്. കോട്ടന്റെ ഹക്കോബയില് ത്രെഡ് വർക്ക് വരുന്ന കളക്ഷൻ ആണ്. നമ്മളിത് ഈ ഒരു കളർ ചാർട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന കളർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു കളറും എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു നല്ലൊരു എന്താ പറയുന്ന ഉജാല കളറിലെ ബ്ലൂ ഇല്ല, ആ ഒരു ബ്ലൂ ആണ്. നല്ല കളറിലാണ് വന്നേക്കുന്നത്. വീനക്കിലാണ് ചെയ്തേക്കുന്നത്.
ഈ ഒരു പോർഷനിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. അതിനകത്ത് ഈ ഒരു പാറ്റേൺ ചെയ്തേക്കുന്ന ഒരു പിൻടക്ക് രീതിയിലുള്ള ഡിസൈൻ ആണ് ഈ ഒരു പോർഷനിൽ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ്, ഒരു വെറൈറ്റി മോഡലാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിലാന്ന് തോന്നുന്നു ഫസ്റ്റ് ടൈം, ഞാൻ വേറെ കണ്ടിട്ടില്ല. നല്ലൊരു പാറ്റേൺ ആണ്. ഈ ഒരു കളക്ഷൻ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കുക. നല്ലൊരു മോഡലിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ ഒരു പഫ് സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിലും ഈ യോക്കിൽ ചെയ്തേക്കുന്ന ഈ ഒരു പിൻടക്ക് ഡിസൈൻ എൻഡിൽ ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സിക്സിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. മൾട്ടി കളറിലെ ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിൽ ചെയ്തേക്കുന്നത്. ആ ഒരു ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ആ ഡിസൈൻ ആണ്. ഇങ്ങനെ വരുവേ. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ടാണ് യോക്ക് ചെയ്തേക്കുന്ന. ആ ഒരു സെയിം പാറ്റേൺ സ്ലീവിന്റെ എൻഡിലും ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ എൻഡ് വരെയും കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം കളർ കൊണ്ടുവന്നപ്പോൾ ഞാൻ വീഡിയോയ്ക്കകത്ത് കളർ തെറ്റായിരുന്നു പറഞ്ഞ അക്വാ ഗ്രീൻ ആണ്. ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു ഈ ഒരു കളറിന്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു. ഇങ്ങനെ വരുവേ. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. ആ ഒരു സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. പിൻടക്ക് രീതിയിലുള്ള ഡിസൈൻ ആണ് ഈ യോക്ക് പോർഷനിൽ ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻഡിൽ ഇതേപോലെ ആ സെയിം ഡിസൈൻ യോക്കിൽ വന്നേക്കുന്ന സെയിം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഒരു വെറൈറ്റി അല്ലേ? ഇങ്ങനെ വരുവേ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് കളറിന് ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. മൾട്ടി കളറിലെ ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. ആ ഒരു പിൻടക്ക് ഡിസൈൻ ആണ് യോക്കിന്റെ ഈ ഒരു പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻഡിൽ ആ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
അപ്പം ഒരുപാട് കളർ ചാർട്ടിലാണ് നമ്മൾ ഈ ഒരു ഈ പ്രാവശ്യം നമ്മൾ കോട്ടന്റെ ഹക്കോബ പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ നാല് കളറിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ മൂന്ന് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നവർ ഇനിയുള്ള നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്തോളം എന്നുള്ള ഓപ്ഷനും കൊടുത്തന്നിട്ട് വീഡിയോ കാണുക. ഷോർട്ടും ഒക്കെ ഇടയ്ക്ക് കയറി വാച്ച് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വന്നോളൂ. അപ്പോൾ ഇനിയുള്ള ദിവസത്തെ വീഡിയോ ഒന്നും ആരും മിസ്സാക്കല്ലേ. ത്രീ ഡബിൾ നയന്റെ ഒക്കെ ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻസ് വരാനുണ്ട്. മൂന്നോളം കളർ ചാർട്ടിൽ വരാനായിട്ടുണ്ട്. വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ ഒരു വെറൈറ്റി പാറ്റേൺ വരാനുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷൻ ഒക്കെ മിസ്സാകാതിരിക്കാനാണ് ഞാൻ മുന്നേറെ തന്നെ പറയുന്നത്. ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ subscribe ചെയ്ത് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. support ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ support പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.